നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത്തവണത്തെ, അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെമി സാധ്യതയെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനു മുൻപ് കഴിഞ്ഞ 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 72% പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോകൾ കണ്ടുപോകുന്നത്. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഇനി വളരെ കുറഞ്ഞ 10-ൽ താഴെ സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി നമുക്ക് 100K സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് വീഡിയോ തുടരാം. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ ഇനി സെമി സാധ്യതയുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിലെ മെത്തേഡ് എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനക്കാരും രണ്ടാം സ്ഥാനക്കാരും ഡയറക്റ്റ് സെമിയിലേക്ക് യോഗ്യത നേടുമ്പോൾ 3, 4, 5, 6 എന്നിവയിൽ ഫിനിഷ് ചെയ്യുന്ന സ്ഥാനക്കാർ അല്ലെങ്കിൽ ഈ ഫിനിഷ് ചെയ്യുന്ന ക്ലബ്ബുകൾ പ്ലേ ഓഫ് മത്സരം കളിച്ചിട്ടാണ് സെമിയിലേക്ക് കയറാൻ പോകുന്നത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് 17 മത്സരങ്ങൾ കളിച്ചപ്പോൾ 9 വിജയവും 2 സമനിലയും 6 തോൽവിയും അടക്കം 29 പോയിന്റാണുള്ളത്. സോ ഇനി ബ്ലാസ്റ്റേഴ്സിന് ലീഗിൽ ഈ സീസണിൽ അവശേഷിക്കുന്നത് ലീഗ് തലത്തിൽ 5 മത്സരങ്ങൾ മാത്രമാണ്. 5 മത്സരങ്ങളിൽ മികച്ച റിസൾട്ട് കൊണ്ടുവന്നുകൊണ്ട് മറ്റു ടീമുകളുടെ പോയിന്റും കൂടെ ഡിപ്പെൻഡ് ചെയ്ത് ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഫിനിഷ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് സെമിയിലേക്ക് കയറാം. അതേസമയം ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിച്ചിട്ടാണ് സെമി കയറേണ്ടത് എങ്കിൽ അത് ഇപ്പോൾ തന്നെ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതായത് പ്ലേ ഓഫ് കളിക്കുന്ന കാര്യം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തന്നെ ഏതാണ്ട് ഉറപ്പാക്കി കഴിഞ്ഞതാണ്. ഇനി ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫ് കളിക്കാതെ പുറത്താകേണ്ടി വരില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. സോ ഒഫീഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടില്ല പ്ലേ ഓഫിലേക്ക്, എങ്കിൽ കൂടെ ഏതാണ്ട് പ്ലേ ഓഫിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ക്വാളിഫൈ ആയി എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ അവസാനിക്കാണ്. എല്ലാവർക്കും നന്ദി.